ഗ്ലോബൽ മലയാളി ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ സഹ ചാനൽ, ഞങ്ങളുടെ മറ്റൊരു ചാനൽ കൂടിയുണ്ട്, ഡിജിറ്റൽ ചാനൽ, സുഭാഷിതം എന്നാണ് പേര്. ശരിക്കും ആദ്യം തുടങ്ങിയത് ഗ്രീൻ ഗ്ലോബൽ എന്ന് പറഞ്ഞ ഈ ചാനലാണ്. പിന്നെ ഈ ഓണമാസമാണ് നമ്മൾ ഇതിനെ ഗ്ലോബൽ മലയാളി ന്യൂസ് ആക്കിയത്. രണ്ടാമതാണ് സുഭാഷിതം ചാനൽ തുടങ്ങിയത്. പക്ഷേ കുറച്ചുകൂടി സജീവമായി പോകുന്ന ചാനൽ അതാണ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ അതിൽ കൂടുതലാണ്. എന്തായാലും സുഭാഷിതം ചാനൽ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു കേരളത്തിൽ. ആശാ വർക്കേഴ്സിൻ്റെ നിരവധി വീഡിയോസ് ചെയ്തു. അത് കഴിഞ്ഞ് തൊഴിലുറപ്പുകാരുടെ വീഡിയോസ് ചെയ്തു. അത് ലക്ഷങ്ങൾ കണ്ട വീഡിയോസാണ്, ഒരുപാട് ആളുകൾ കണ്ട വീഡിയോസാണ്, ഒരുപാട് പ്രതികരണം ഉണ്ടായ വീഡിയോസാണ്. അത് കഴിഞ്ഞ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ സംബന്ധിച്ച് ഈ ചാനലിൽ തന്നെ നമ്മൾ ധാരാളമായി ചെയ്തു. അവസാനം ഒരു ഡി എ കൊടുത്തു. അതുപോലെ തന്നെ പാചക തൊഴിലാളികൾ, അധ്യാപകർ, സ്പെഷ്യൽ അധ്യാപകർ, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത പിന്നെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ, എ ആർ പി പോലീസുകാരുടെ, ക്ലോസ്ഡ് പോലീസുകാരുടെ കാര്യങ്ങൾ, ഇങ്ങനെ ആരാലും തൊടാതെയും ഇരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ എടുത്തു. ഇപ്പോൾ പറയുന്ന മറ്റൊരു ഞങ്ങളുടെ ഒരു ചാനലിൻ്റെ മറ്റൊരു മൂവ്മെൻറ്റിനെ കുറിച്ചാണ്. അങ്കണവാടിയെക്കുറിച്ച് ഞങ്ങൾ വീഡിയോകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള ആളുകൾ, അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും, ടീച്ചർമാരെ വർക്കർമാരെന്നാണ് പറയുന്നത്, വർക്കർമാർ ഹെൽപ്പർമാരുമായി മുപ്പത്തി മൂന്നായിരത്തിലധികം വരുന്ന അങ്കണവാടികളിലായി അറുപത്താറായിരം പേരുണ്ട്. അതിലൊരു നാൽപ്പത്തി മൂന്നായിരം പേർ സ്ഥിരവും ബാക്കി താൽക്കാലിക ജീവനക്കാർ. പെൻഷൻ പറ്റിയ കുറേ ആളുകളുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തോളം വനിതകൾ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തൊമ്പതാം വർഷത്തിലും അങ്കണവാടി കേരളത്തിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ടിന് തുടങ്ങി ഈ അമ്പതാം വർഷത്തിലും വളരെ നാമമാത്രമായ ശമ്പളത്താലാണ് ജോലി ചെയ്യുന്നത്. ഇതിനിടയിൽ ഒരുപാട് കോടതി വിധികളുണ്ടായി. ഗുജറാത്ത് സർക്കാരിൽ തന്നെ സുപ്രീം കോടതി വിധിയുണ്ടായി. അവർ ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ അങ്കണ വർക്കർമാർക്കും ഇരുപത്തൊന്നായിരം രൂപ ഹെൽപ്പർക്കും കൊടുക്കുന്നു, ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നു. ഒരുപാട് സ്റ്റേറ്റുകളിൽ വലിയ വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. അപ്പോഴും കേരളത്തിൽ പന്ത്രണ്ടായിരം പതിമൂന്നായിരം രൂപയ്ക്കാണ് ഇവർ പ്രവർത്തിക്കുന്നത്. വലിയ ജോലി ഭാരമാണ് ഇവർക്ക്. അതിന് അതോടൊപ്പം തന്നെ വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ അവരുടെ തന്നെ ഡിമാൻഡാൽ പുതിയൊരു സംഘടന കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുകയാണ്. കേരള അങ്കണവാടി ഫ്രീഡം ഫോറം എന്നാണ്. ഇത് സുഭാഷിതവും ഗ്ലോബൽ മലയാളി ന്യൂസ് രണ്ട് ചാനലിൻ്റെ ആദ്യത്തെ ഇനിഷ്യേറ്റീവാണ്. ലോക ചാനലിൻ്റെ ചരിത്രത്തിൽ അത് സാറ്റലൈറ്റ് ആവട്ടെ, ഡിജിറ്റലാകട്ടെ, പത്രങ്ങളാകട്ടെ, ചരിത്രത്തിലാദ്യമായി ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ഈ ഒരു ലക്ഷം പേരെയും സംഘടിപ്പിച്ച് ഞങ്ങളുടെ കൂട്ടായ്മയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. ഞാനതിൻ്റെ ചെയർമാനും മെൻറ്ററും അഡ്വൈസറും ഒക്കെ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബാക്കി എല്ലാ ഭാരവാഹിത്വവും സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന സ്ത്രീകളുടെ സംഘടനയാണത്. മറ്റൊരു പുരുഷനെയും അതിനകത്തുണ്ടാവില്ല. കേരളത്തിലാകെ നിരവധി ആളുകൾ ഇതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അതിലെല്ലാ ആളുകളുമുണ്ട്, എല്ലാ പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
രാഷ്ട്രീയമില്ലാത്തവരുണ്ട്. ഈ സംഘടനയ്ക്ക് എന്തായാലും രാഷ്ട്രീയമില്ല, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമൊന്നുമില്ല. വളരെ ഭംഗിയായ ഒരു മൂവ്മെൻറ്റ് കൊണ്ടുവരിക. ലളിതമാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ. ഒന്ന്, ഇവർക്ക് ഭരണഘടന ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ഉറപ്പുവരുത്തുന്ന അന്തസ്സായി ജീവിക്കാനുള്ള ഡിഗ്നിറ്റി ഓഫ് ലൈഫ് വളരെ പ്രധാനമാണ്. അന്തസ്സായി ജീവിക്കണം നമുക്ക്. അതിനുള്ള സേവന വേതന വ്യവസ്ഥകൾ വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ വാങ്ങിയെടുക്കുക, കൊടുക്കുക എന്നല്ല വാങ്ങിയെടുക്കുക. ജോലി സ്ഥിരത ഉറപ്പാക്കുക. തുല്യ ജോലിക്ക് തുല്യനീതി എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട് ഇവിടെ. അതെല്ലാം നമുക്ക് നേടിയെടുക്കണം. അവരുടെ പെൻഷൻകാരുടെ നിരവധി പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ നിരവധി ആളുകളുടെ പ്രശ്നങ്ങളുണ്ട്. ഇത് നേടിയെടുക്കാനുള്ള ഒരു വലിയ മൂവ്മെൻറ്റാണ് കേരളത്തിൽ നടക്കുന്നത്. ഞാൻ ഇതിൽ ഈ വീഡിയോ ചെയ്യുന്നത്, എല്ലാ വീഡിയോ അംഗനവാടികളുടെ എല്ലാ വീഡിയോയും ചെയ്യുന്നത്, ഒന്നോ രണ്ടോ വീഡിയോ ഒഴിച്ച് എല്ലാ വീഡിയോ ചെയ്തിരിക്കുന്നത് സുഭാഷിതത്തിലാണ്. ഒരു പത്തൊൻപതോളം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സുഭാഷിതത്തിൻ്റെ ലിങ്കും ഇതിലിടും, നിങ്ങൾ കയറിയത് കാണണം. പൊതുജനങ്ങളുടെ വലിയ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇത് ചരിത്രത്തിലാദ്യമായി പുതിയൊരു മൂമെൻറ്റം കേരളത്തിൽ ഉണ്ടായി വരികയാണ്, ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. ആരുടെയും എതിർപ്പില്ല. എല്ലാ യൂണിയൻകാരും അത് അവരുടേതായ മേഖലയിൽ പ്രവർത്തിക്കുന്നു, അവരവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മൾ നമ്മുടേതായ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊരു സ്വതന്ത്ര കൂട്ടായ്മയാണ്. അങ്കണവാടി കേരള അങ്കണവാടി ഫ്രീഡം ഫോറം എന്നാണ് ഇപ്പോൾ പേരിട്ടിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാവരും വരിക. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് ചെയ്യണം. സംഭാവനകൾ അയക്കണം, പരസ്യങ്ങൾ തരണം. ഇതിൽ അതുപോലെ തന്നെ ഞങ്ങളുടെ സുഭാഷിതം ചാനൽ കാണുകയും അതിൽ മെമ്പർഷിപ്പ് എടുക്കുകയൊക്കെ ചെയ്യണം. രണ്ട് ചാനലിനെയും വളർത്താൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഇതൊരു അറിയിപ്പായി ഞങ്ങൾ അറിയിച്ചതാണ്. എല്ലാവർക്കും നമസ്കാരം.